സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോസ് ഉടനടി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
Once I love and Alia, not simple matter, chumma, just to try to feel it. Wonderful feeling, Alia, first time it's boring.
Next time we'll get the feeling, it's the time to break it.
ഓ പറയാ ബ്രോ, രാഹുൽ നാളെ പ്രിയനോട് പറഞ്ഞേക്കാം. ഒമറിക്ക പാട്ട് കൊള്ളാം, കീറി ഒട്ടിക്കുന്ന അത്രയില്ല, അത്രയും ബോറായൊന്നും തോന്നില്ല, കൊള്ളാം. ആ thank you. Rajasuryan സംസാരിക്കൂ. രാജസൂര്യൻ ഞങ്ങളുടെ പ്രിയ രാജ രാജസൂര്യൻ
രാജസൂര്യൻ രാജസൂര്യൻ രാജസൂര്യൻ രാജാ രാജാവേ.
സൂര്യൻ വാ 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 വാ.
ഹലോ,
പറയില്ല, എത്ര കുഴപ്പക്കാരനല്ലേ.
എന്ത് പറയാ? ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഞാനാണ് രാജസൂര്യൻ.
ഞാനാണ് റോഷൻ.
നിങ്ങളുടെ രാജസൂര്യൻ.
മറുപടി കൊടുക്കുക അതിലെ ആളുകൾക്ക്.
ആ Tharasuriyan Roshan Kuttoos fans and welfare association, thank you.
അതുള്ള പ്രാവശ്യം ഞാൻ കുറെ കഷ്ടപ്പെട്ട് കളിച്ചാണ്.
ഇല്ല, ഞാൻ മാത്രല്ല, അതിലെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
വെയിൽ കൊണ്ടാ പറ അവിടെ.
ഇല്ലടാ, വേണ്ട.
ആ ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സത്യജിത്ത് അത് പാട്ട് പാടി, റോഷൻ അതിലെ ഡാൻസ് ഒന്ന് കാണിക്കട്ടെ അല്ലെ?
അരുണേട്ടൻ.
ആ സ്റ്റെപ്പ് റോഷ അല്ല, റോഷൻ ഒറ്റയ്ക്ക് അതിനുള്ള സ്പേസ് ഉള്ളൂ, അതിനുള്ള സ്പേസ് ഉള്ളൂ. എടാ അവിടുന്ന് പിടിക്ക് റോഷൻ. ആ സത്യജിത്ത് പാട്. edi penne freek penne. Okay.
Once I love and Alia, not simple matter, chumma, just to try to feel it. Wonderful feeling, Alia, first time it's boring. Next time we'll get the feeling, it's the time to break it. Life is so thrilling, Alia. Edi penne freak penne, ennuda kude poradi penne, ennuda kude ponalo. Life full jolly baby. Edi penne freak penne, ennuda kude poradi penne, ennuda kude ponalo. Life full jolly baby. Edi penne, eh eh, edi penne, eh eh, edi penne, eh eh, edi penne freak penne, edi penne, eh eh, edi penne, eh eh, edi penne, eh eh, edi penne freak penne.